Hi friends, Mathu Media പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ എല്ലാവരെയും ഓർമ്മപ്പെടുത്തട്ടെ. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ശ്രീനാരായണ ഗുരുദേവൻ്റെ ജന്മദിനമാണ് ചിങ്ങത്തിലെ ചതയം. അതാണ് നമ്മളിന്ന് ആഘോഷിക്കുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ രാവിലെ തന്നെ ഇന്ന് ഇപ്രാവശ്യം നമ്മുടെ സാധാരണ നമ്മൾ തിരുവോണ സമയങ്ങളിലാണ് ഇത് ആഘോഷിക്കുന്നത്. തിരുവോണം കഴിഞ്ഞതിന് ശേഷമാണ് ചതയ ദിനാഘോഷം നമ്മൾ നടത്തുന്നത്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയല്ല, തിരുവോണത്തിന് മുമ്പാണ് നമ്മൾ ചതയ ദിനം ആഘോഷിക്കുന്നത്. നമ്മളെല്ലാ വർഷവും ചതയ ഘോഷയാത്ര നടത്തുന്നത് ഉച്ചയ്ക്ക് ശേഷമാണ്. പക്ഷേ ഇപ്രാവശ്യം നമ്മളത് രാവിലെ തന്നെയാണ് നടത്തിയത്. കറക്റ്റ് പത്ത് മണിയായപ്പോൾ തന്നെ എല്ലാവരും തന്നെ ശാഖാമന്ദിരത്തിൽ എത്തിച്ചേരുകയും അവിടെ നിന്ന് ഘോഷയാത്ര പുറപ്പെടുകയും ചെയ്തു. നമ്മുടെ കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ കീഴിലെ അഞ്ച് ശാഖകളുടെ ഘോഷയാത്രയാണ് ഇവിടെ നമ്മുടെ ഗുരുമന്ദിരത്തിലേക്ക് പോകുന്നത്. നമ്മുടെ വലിയകണ്ടം ശാഖയിലെ ഘോഷയാത്ര ഇടുക്കിക്കാവല അമ്പലത്തിൽ ചെന്നതിന് ശേഷം അവിടെ നിന്ന് എല്ലാ ശാഖകളെയും കൂട്ടി എല്ലാ ഘോഷയാത്രകളും കൂടെ ചേർന്നാണ് നമ്മുടെ കട്ടപ്പന ഗുരുമന്ദിര ക്ഷേത്രത്തിലേക്ക് പിന്നീട് പോകുന്നത്. അപ്പം നമ്മൾ പറയുമ്പോൾ ഗുരുദേവ ക്ഷേത്രത്തെക്കുറിച്ച് ഒന്നുകൂടി പറയേണ്ടി വരും. കാരണം അത് നമ്മുടെ ലോകത്തെ ഏറ്റവും വലിയ ഉയരം കൂടിയ ഗുരുദേവ ക്ഷേത്രമാണ് നമ്മുടെ കട്ടപ്പനയിലെ ഗുരുദേവ ക്ഷേത്രം. അതിൽ വളരെയേറെ പ്രശസ്തമായ ഒരു ക്ഷേത്രം കൂടിയാണ് നമ്മുടെ ഗുരുദേവ ക്ഷേത്രം. അതുകൊണ്ട് ആ ഒരു പ്രത്യേകത കൂടി നമുക്കുണ്ട്. അങ്ങനെ നമ്മൾ ശാഖയിൽ നിന്നും പുറപ്പെട്ട ഘോഷയാത്ര I T I ജംഗ്ഷനിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പം ഇവിടുന്ന് നേരെ ഇടുക്കിക്കവല എത്തി അവിടുന്ന് എല്ലാ ശാഖയിലെ ഘോഷയാത്രകളോട് കൂടി നമ്മൾ കട്ടപ്പനയിലേക്ക് പോവുകയാണ്.
അമ്പർല വേണോ?
അമ്പർല ചേച്ചി, വേറെ കൊടയുണ്ടോ? ദേ അവക്ക്. ഏ അമ്മയുടെ കൊട രേച്ചിയമ്മയുടെ കയ്യിലാ. ഏ അപ്പൂന് കൊട വേണോ? അപ്പൂന് മറ്റേ കൊട എടുക്കാൻ പറ്റത്തില്ലടാ, അതെടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മുടെ ഘോഷയാത്ര ഇടുക്കിക്കവലയിൽ വന്നിട്ടുണ്ട്. ഇടുക്കിക്കവല ആലിന് പ്രദക്ഷിണം ചെയ്തതിന് ശേഷം ബാക്കിയുള്ള എല്ലാ ഘോഷയാത്രകളും വന്നിട്ടാണ് നമ്മൾ നേരെ ഗുരുമന്ദിരത്തിൽ, അതായത് ഗുരുദേവ ക്ഷേത്രത്തിലേക്ക് യാത്രയാവുന്നത്. അതിനുവേണ്ടി നമ്മളിവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം എല്ലാ ഘോഷയാത്രകളും ഒരുമിച്ചെത്തിയതിന് ശേഷമാണ് നമ്മൾ കട്ടപ്പനയിലേക്ക്, അതായത് നമ്മുടെ ഗുരുദേവ ക്ഷേത്രത്തിലേക്ക് നമ്മൾ യാത്രയാവുന്നത്. അങ്ങനെ നമ്മൾ ബാക്കിയുള്ള ഘോഷയാത്രകൾ വരാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മുടെ അഞ്ച് ശാഖകളുടെ ഘോഷയാത്ര ഒരുമിച്ച് വന്നതിന് ശേഷം എല്ലാ ഘോഷയാത്രകളും ഒരുമിച്ച് ചേർന്നാണ് നമ്മുടെ ഗുരുദേവ ക്ഷേത്രത്തിലേക്ക് യാത്രയാവുന്നത്. അതിനുവേണ്ടി ഇപ്പം തന്നെ രണ്ട് ഘോഷയാത്ര, രണ്ട് ശാഖകളുടെ ഘോഷയാത്ര തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ബാക്കിയുള്ളവരെ കൂടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
എല്ലാ ഘോഷയാത്രകളും എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി നമ്മളെല്ലാവരും നിരനിരയായി നിന്ന് ഈ ഘോഷയാത്രകളെ എല്ലാം അകമ്പടി സേവിക്കുക എന്നതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ശാഖയിലെയും ഘോഷയാത്രകൾ ഒരുമിച്ച് ചേർന്ന് യാത്ര ആരംഭിക്കുകയാണ്. അപ്പം നമ്മുടെ ചെമ്മണ്ണൂർ ജ്വല്ലറിയിലെ ജീവനക്കാരെല്ലാവരും ചേർന്ന് നമ്മുടെ ഘോഷയാത്രയ്ക്കെത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ദാഹജലം നൽകുകയാണ്. എല്ലാവരും ജ്യൂസാണ് കൊടുക്കുന്നത്. അവരെല്ലാവരും വളരെയേറെ സന്തോഷത്തോടു കൂടി തന്നെ അത് ഏറ്റെടുക്കുകയും ചെയ്യുകയും ചെയ്തു. അവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. അങ്ങനെ നമ്മുടെ ഘോഷയാത്ര സെൻട്രൽ ജംഗ്ഷനിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. കട്ടപ്പനയുടെ നഗരഭാഗത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ നമ്മുടെ ഗുരുദേവ ക്ഷേത്രം. അപ്പം നമ്മുടെ എല്ലാ ഘോഷയാത്രകളും സമാപനത്തിനായി ഗുരുദേവ മന്ദിരത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്, ഗുരുദേവ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അടുത്തതായി നമ്മൾ സമാപന സമ്മേളനത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ അമ്പലത്തിന് തൊട്ടു പുറകിൽ തന്നെ അതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്.
ബഹുമാനായ പ്രസിഡന്റ് ശ്രീ വിനോദ് ഉത്തമൻ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
ആദ്യമായി ഗുരുസ്മരണം.
രൂപരേഖകൾ മാറ്റിയെന്ന മണിവാതിലോടെയും കാറ്റിലാടരുതിൻ ശിഖാഞ്ചലം ചീർത്തി നിന്നൊളി തെളിഞ്ഞു പൊങ്ങി നീ വാർത്തിനാകിലുമെരിഞ്ഞു മേൽക്കുമേൽ നീർത്തരീശ മിഴിയഞ്ചിടുന്ന നിൻ മൂർത്തി മുൻപു നിഴൽ നീങ്ങി നിൽക്കണേ. ദൈവമേ കാത്തുകൊൾകങ്ങോ കൈവിടാതെങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്കോ രാവിവൻ.
അപ്പോൾ ഇതോടുകൂടി തന്നെ നമ്മുടെ ഈ ഘോഷയാത്ര സമാപിക്കുകയാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന വാക്യം എല്ലാവരും ശിരസാൽ വഹിക്കണമെന്നും അതുപോലെ തന്നെ ജാതിമത ഭേദമന്യേ എല്ലാവരും ഒരുപോലെ ഇനി ജീവിക്കാൻ ദൈവത്തിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഗുരുദേവൻ്റെ നാമത്തിൽ ഐശ്വര്യമുണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. ഇനി എൻ്റെ ചാനൽ ആദ്യമായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Mathu Media എന്ന ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.